നമ്മുടെ മലയാളികൾക്കൊക്കെ അഭിമാനമായിട്ട് aadujeevitham എന്ന സിനിമ വളരെ സക്സസ്ഫുള്ളായിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമ ശരിക്കും ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഇപ്പോൾ നമ്മൾ അതുപോലൊരു മരുഭൂമിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയെന്നിരിക്കുക. ഇപ്പോൾ ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് കാണിക്കുന്നുണ്ട്, ഏകദേശം 1.5-2 ദിവസത്തോളം ആണ് അവർ മരുഭൂമി കൂടെ ഓടുന്നത്. ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? 3 ദിവസം വരെ ഏകദേശം ഒരാൾക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും. സോ ഒരാൾ 3 ദിവസം വെള്ളം കുടിക്കാതിരുന്നാൽ എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അയാളുടെ ശരീരത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ നമ്മളെല്ലാവരും ഒരു മരുഭൂമിയിൽ കൂടി സഞ്ചരിക്കാമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വെള്ളം അവൈലബിൾ അല്ലാത്ത, വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ള ഒരു സ്ഥലത്തു കൂടി സഞ്ചരിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് എന്ത് സംഭവിക്കും, രണ്ടാം ദിവസം എന്ത് സംഭവിക്കും, മൂന്നാം ദിവസം നമുക്ക് എന്ത് സംഭവിക്കും, അങ്ങനെ നമുക്ക് നോക്കാം. നമ്മുടെ ഭൂമിയിൽ എവിടെ നോക്കിയാലും നമുക്ക് വെള്ളം കാണാൻ സാധിക്കും. ഭൂമിയുടെ 70% വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഈവൻ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ ഒരു സെല്ലിൽ പോലും വളരെയധികം ജലാംശമുണ്ട്. ഒരു ആവറേജ് മനുഷ്യൻ്റെ ശരീരത്തിൽ 55 മുതൽ 65% വരെയാണ് വാട്ടർ കണ്ടന്റ് ഉള്ളത്. പക്ഷേ ഒരു ന്യൂബോൺ ചൈൽഡിൻ്റെ, ഒരു നവജാത ശിശുവിൻ്റെ ശരീരത്തിൽ 75% വെള്ളമാണ്. പക്ഷേ ആ കുഞ്ഞിന് ഏകദേശം 1 വയസ്സാവുമ്പോഴേക്കും അത് 65% വരും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എല്ലുകളുണ്ട്. ഈ എല്ലുകൾ തമ്മിൽ ഒരുപാട് ജോയിൻറ്റ്സ് വരുന്നുണ്ട്. ഈ ജോയിൻസിലെല്ലാം ഏറ്റവും കൂടുതലുള്ളത് വാട്ടർ കണ്ടന്റാണ്. അതിനെ ലൂബ്രിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതും ഈ ജലാംശം തന്നെയാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി ടെമ്പറേച്ചർ നിയന്ത്രിക്കുക. നമ്മുടെ ശരീരം ഒരുപാട് ചൂടാവാനും പാടില്ല, ഒരുപാട് തണുക്കാനും പാടില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നത് ഈ നമ്മുടെ ശരീരത്തിലുള്ള ഈ 65% വാട്ടർ കണ്ടന്റാണ്. അതുപോലെ നമ്മുടെ ബ്രെയിനിനെയും സ്പൈനൽ കോഡിനെയും നമ്മുടെ ഹാർട്ടിനെയും ലങ്സിനെയും ഒക്കെ നറിഷ് ചെയ്യുക. അപ്പോൾ നമ്മുടെ heart, brain, spinal cord, lungs ഇതിനെല്ലാം നറിഷ്മെൻറ്റ് ആവശ്യമാണ്. എല്ലാ അവയവങ്ങൾക്കും നറിഷ്മെൻറ്റ് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് നിലനിർത്തുക. ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ ശരീരത്തിൽ വന്ന് അടിഞ്ഞുകൂടുന്ന ടോക്സിനെ പ്രോപ്പറായിട്ട് പുറന്തള്ളുക. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓരോ ചെറിയ ആക്ടിവിറ്റിക്കും വെള്ളം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അതുപോലെ നമ്മുടെ ഹാർട്ട്, ബ്രെയിൻ ഈ രണ്ട് അവയവങ്ങളുടെയും 4-ൽ 3 ഭാഗവും വെള്ളമാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഒരു വാഴപ്പഴത്തിൽ എത്രത്തോളം മോയ്സ്ചർ ഉണ്ടോ അത്രത്തോളം വാട്ടർ കണ്ടന്റ്, അത്രത്തോളം മോയ്സ്ചറാണ് നമ്മുടെ ഹാർട്ടിലും ഒരു മനുഷ്യൻ്റെ ബ്രെയിനിലും ഉള്ളത്. അതുപോലെ നമ്മുടെ ലങ്സ്, നമ്മുടെ ശ്വാസകോശം നോക്കുകയാണെങ്കിൽ ഒരു ആപ്പിളിൽ എത്രത്തോളം മോയ്സ്ചർ കണ്ടന്റ് ആണോ ഉള്ളത് അത്രത്തോളം മോയ്സ്ചർ കണ്ടന്റ് ആണ് നമ്മുടെ ശ്വാസകോശത്തിലുള്ളത്. അതായത് ഏകദേശം 83% നമ്മുടെ ശ്വാസകോശത്തിലുള്ള മോയ്സ്ചർ അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് എന്ന് പറയുന്നത്. വളരെ ഡ്രൈ ആയിട്ട് നമ്മൾ കാണപ്പെടുന്ന നമ്മുടെ എല്ലുകൾ, നമ്മുടെ ബോൺസ്, അതിൽ വരെ 31% വാട്ടർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ടാണ് അപ്പം നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവത്തിനും വെള്ളം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒരാൾ ദിവസം 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്ന് പറയുന്നത്. കാരണം നമ്മുടെ വിയർപ്പിൽ കൂടി, നമ്മുടെ യൂറിനിൽ കൂടി, നമ്മുടെ എക്സ്ക്രീഷനിൽ കൂടി, അതുപോലെ തന്നെ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ അതിൽ കൂടി പോലും വാട്ടർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സർവൈവലിനും നമ്മുടെ ശരീരം ടോക്സിനുകളില്ലാതെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാനും 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരാളുടെ ശരീരത്തിൽ ഒരു ദിവസം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റി, നമ്മൾ ഒരു ദിവസം എത്രത്തോളം ആക്റ്റീവായിട്ടിരിക്കുന്നു, ഇതിനെയൊക്കെ അപേക്ഷിച്ച് അത് കുറച്ച് കുറയാനും കൂടാനും സാധ്യതയുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു മരുഭൂമിയിൽ അല്ലെങ്കിൽ വെള്ളം കിട്ടാത്തൊരു സ്ഥലത്ത് അകപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. നമ്മുടെ ബോഡിയിലേക്കുള്ള വാട്ടർ സപ്ലൈ പൂർണ്ണമായും നിലച്ചു. ഇനിയിപ്പോൾ എന്തായിരിക്കും നമ്മുടെ ശരീരത്തിന് സംഭവിക്കാൻ പോകുന്നത്? ഈ വെള്ളത്തിൻ്റെ ദൗർലഭ്യം അനുഭവപ്പെട്ട് തുടങ്ങിക്കഴിയുമ്പോൾ ആദ്യം നമ്മുടെ ബ്രെയിൻ നമ്മുടെ കിഡ്നിയിലേക്ക് ഒരു സിഗ്നൽ പാസ് ചെയ്യും. അതായത് നമുക്കിനി വെള്ളത്തിൻ്റെ സോഴ്സൊന്നുമില്ല, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നിന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സിഗ്നൽ ബ്രെയിൻ നമ്മുടെ കിഡ്നിയിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ കിഡ്നി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള വാട്ടർ കണ്ടന്റിനെയൊക്കെ എടുത്ത് നമ്മുടെ ബ്ലഡിലേക്ക് അങ്ങ് ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബ്ലഡ് മാക്സിമം മോയ്സ്ചറായിട്ട് നിർത്താൻ വേണ്ടി ഈ വാട്ടർ കണ്ടന്റ് എല്ലാം കൂടി കിഡ്നി വലിച്ചിട്ട് ബ്ലഡിലേക്ക് വിടും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ മറ്റ് വാട്ടർ കണ്ടന്റുകൾ കുറയും. നമ്മുടെ യൂറിൻ ഡാർക്ക് യെല്ലോ കളറിൽ, നല്ല മഞ്ഞ കളറിലേക്ക് നമ്മുടെ യൂറിൻ വരികയും ചെയ്യും. അതാണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ആദ്യത്തെ പ്രോസസ്സ്. ഇപ്പോൾ aadujeevitham കണ്ടിറങ്ങിയ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞൊരു കാര്യമാണ്, സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മൗത്ത് ഡ്രൈ ആയി, തൊണ്ട വരണ്ടു, ലിപ്സ് ഡ്രൈ ആകുന്നു, വെള്ളം കുടിക്കാനുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നു, വെള്ളം കുടിക്കാൻ തോന്നുന്നു. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു കണ്ടു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു കളിയാണ്. കാരണം നിങ്ങൾ ആ ഒരു സിനിമ കാണുമ്പോൾ അവിടെ ആ ഒരു വാട്ടർ സ്കേഴ്സിറ്റി കാണുമ്പോൾ, അവർക്ക് വെള്ളം കുടിക്കാനില്ലാതെ അവരുടെ നാക്കും ചുണ്ടുമൊക്കെ വരളുന്നത് കാണുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഓൾറെഡി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബോഡിയിലേക്ക് സിഗ്നൽ അയക്കുകയാണ്, വെള്ളത്തിൻ്റെ ഒരു സ്കേഴ്സിറ്റി വരാൻ സാധ്യതയുണ്ട്, വെള്ളത്തിൻ്റെ ഒരു ദൗർലഭ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സോ എത്രയും പെട്ടെന്ന് ഉള്ള വെള്ളത്തിനെ ബ്ലഡിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചോളൂ എന്ന് പറയുന്ന ഒരു സിഗ്നൽ അയക്കുകയാണ്. സോ ഉള്ള വെള്ളം നിങ്ങളുടെ ബ്ലഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ദാഹം ഫീൽ ചെയ്യും, തേഴ്സ്റ്റ് ഫീൽ ചെയ്യും. സോ അതുകൊണ്ടാണ് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ദാഹം തോന്നുകയും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബീവറേജസ് വിറ്റുപോകാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് ഈ aadujeevitham എന്ന് പറയുന്നത്. ഇൻഫാക്റ്റ് ഞാൻ വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഭക്ഷണം അല്ലെങ്കിൽ വെള്ളമൊന്നും വാങ്ങിച്ച് മാക്സിമം കഴിക്കുന്ന ആളല്ല. ഞാൻ മാക്സിമം വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമായിരിക്കും, പെട്ടെന്ന് തിരിച്ചു വരാൻ സാധിക്കുമ്പോൾ മാക്സിമം വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമായിരിക്കും വെള്ളം കുടിക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുന്നോ. തിയേറ്ററിൽ പോയി അങ്ങനെ കഴിക്കുന്നത് വളരെ റെയറാണ്. കാരണം ഒരു 2.5-3 മണിക്കൂറത്തെ കാര്യമുള്ളൂ. ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയി എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഞാൻ പോലും സെക്കൻഡ് ഹാഫ് ആയപ്പോൾ എനിക്കൊരു കോഫി കുടിക്കണമെന്ന് തോന്നി.
ഞാൻ വരെ ഒരു കോഫി ഓർഡർ ചെയ്ത് കുടിച്ചു എന്നുള്ളതാണ്. എനിക്ക് കാണാൻ സാധിച്ച ഒരുപാട് ബീവറേജ് ആണ് അതിൻ്റെ ആ ഒരു ഇൻ്റർവെൽ ടൈമിൽ വിറ്റുപോയിട്ടുള്ളത്. എസ്പെഷ്യലി മൾട്ടിപ്ലക്സുകളിലൊക്കെ ആകുമ്പോഴത്തേക്കും ഓർഡർ എടുക്കാൻ ആൾ വരും. സാധാരണ ഞാൻ പോയിരിക്കുമ്പോൾ ഒരു 5ഓ 6ഓ പേരൊക്കെയാണ്, അല്ലെങ്കിൽ 7ഓ 8ഓ പേരൊക്കെയാണ് ഓർഡർ ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇത് വളരെയധികം പേരാണ് ഓർഡർ ചെയ്തത്. അയാൾ ആ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലത്തെ റോ വരെ എത്താൻ വളരെയധികം സമയമെടുത്തു. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഓർഡർ ചെയ്ത സാധനം കിട്ടാനും കുറേ സമയമെടുത്തു. കാരണം ഒരു 2, 3, 4 ട്രിപ്പായിട്ടൊക്കെയാണ് ഇവർ വരുന്നത് തരുന്നത്. കാരണം അത്രത്തോളം ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. സോ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ബ്രെയിൻ നമ്മുടെ ശരീരത്തിലേക്ക് അയക്കുന്ന സിഗ്നൽസ് ആണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് വാട്ടർ കണ്ടന്റ് കൊടുക്കുന്നില്ല, നമ്മൾ വാട്ടർ ഇൻടേക്ക് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പതിയെ നമ്മൾ മൂത്രം ഒഴിക്കുന്നത് പൂർണ്ണമായിട്ടും നിലയ്ക്കും. പിന്നീട് സംഭവിക്കുന്ന ശരീരത്തിലെ ഈ വാട്ടർ കണ്ടന്റിൻ്റെ ദൗർലഭ്യം മൂലം നമുക്ക് ഭക്ഷണം സോളോ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഉമിനീരിറക്കാൻ വരെ നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെ നമ്മൾ ഇറക്കുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സായിട്ട് നമുക്ക് തോന്നും. തലച്ചോറ് പതിയെ ചുരുങ്ങാൻ തുടങ്ങും. അതിൻ്റെ 4-ൽ 3 ഭാഗവും വെള്ളമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ വെള്ളം മോയ്സ്ചർ കണ്ടന്റ് അതിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അത് വളരെ ചുരുങ്ങാൻ തുടങ്ങും. ഇത് ടെമ്പററി ആണ്. പക്ഷേ നമ്മളൊരു കൃത്യസമയത്തിനുള്ളിൽ ആ വാട്ടർ ലെവൽ റീസ്റ്റോർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബ്രെയിനിന് പെർമനൻറ്റ് ഡാമേജ് സംഭവിക്കാനും സാധ്യതയുണ്ട്. സോ രണ്ടാം ദിവസം സംഭവിക്കുന്നത് നമ്മുടെ ബ്രെയിൻ പതുക്കെ ചുരുങ്ങാൻ തുടങ്ങും. നമുക്കൊരുപാട് സ്ട്രെസ്സ് ഫീൽ ചെയ്യും, ആങ്സൈറ്റി ഫീൽ ചെയ്യും. നമുക്ക് വളരെയധികം, ഇപ്പോൾ aadujeevitham കണ്ട ആളുകൾക്കൊക്കെ അറിയാം, പെട്ടെന്ന് ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രം രണ്ടാം ദിവസം വെള്ളം കിട്ടാതായി കഴിയുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതാണ്. അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. നമ്മുടെ ബ്രെയിൻ ചുരുങ്ങുന്നു, അതിനനുസരിച്ച് നമുക്ക് ആങ്സൈറ്റി കൂടുന്നു. ചെറിയൊരു കാര്യം നമ്മൾ നല്ലതായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ദിവസം വളരെ നിസ്സാരമായിട്ട് ഒട്ടും എഫേർട്ടില്ലാതെ ചിന്തിക്കുന്നൊരു കാര്യം ചിന്തിക്കാൻ പോലും ബ്രെയിനിന് വാട്ടർ കണ്ടന്റ് ഇല്ലെങ്കിൽ വളരെയധികം ബ്രെയിനിന് പണിപ്പെടേണ്ടി വരും, വളരെയധികം ബ്രെയിനിന് എഫേർട്ട് എടുക്കേണ്ടി വരും. സോ നമ്മുടെ ചിന്താശേഷി കുറയും, നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടും, അതിതീവ്രമായിട്ടുള്ള തലവേദന അനുഭവപ്പെടാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കാര്യം ചെയ്യണേ തന്നെ ബ്രെയിനിന് ഡബിൾ എഫേർട്ടാണ് എടുക്കേണ്ടി വരുന്നത്. അതുപോലെ നിങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ ജോയിൻസിനിടയ്ക്കുള്ള ലൂബ്രിക്കൻറ്റിൻ്റെ ഏറ്റവും വലിയ ഭാഗവും വെള്ളമാണ്, ഏറ്റവും കൂടുതൽ ഭാഗവും വെള്ളമാണ്. സോ ഈ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയുമ്പോൾ ഈ ജോയിൻസിനിടയ്ക്കുള്ള ലൂബ്രിക്കേഷൻ നഷ്ടപ്പെടും. അപ്പോൾ ജോയിൻസിനൊക്കെ വളരെ അമിതമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള വേദന അനുഭവപ്പെടും. കാരണം ഈ ജോയിൻസിൽ നിന്ന് ലൂബ്രിക്കേഷൻ നഷ്ടപ്പെടുമ്പോൾ ജോയിൻസ് തമ്മിൽ ഒരയാൻ തുടങ്ങും, എല്ലുകൾ തമ്മിൽ ഒരയാൻ തുടങ്ങും. അപ്പോൾ വളരെ തീവ്രമായിട്ടുള്ള വേദനയായിരിക്കും ജോയിൻസിൽ അനുഭവപ്പെടുന്നത്. അതിനുശേഷം സംഭവിക്കുന്നത് നമ്മുടെ സ്കിൻ, ഇപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത് നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യൂ, സ്കിന്നിന് എപ്പോഴും വാട്ടർ കണ്ടന്റ് നിലനിർത്തൂ, സ്കിൻ എപ്പോഴും മോയ്സ്ചറായിട്ട് നിലനിർത്തൂ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം കൂടാതെ വെളിയിൽ നിന്നും കൂടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വാട്ടറിൻ്റെ സപ്ലൈയും കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടും, സ്കിന്നിൽ വളരെയധികം ചുളിവുകൾ വരാൻ തുടങ്ങും. അതിനുശേഷം സ്കിന്ന് പതിയെ അവിടെ നിന്ന് ഇളകി പോകാൻ തുടങ്ങും. aadujeevitham സിനിമ കണ്ട ആൾക്കാർക്കറിയാം നജീബിൻ്റെ ചുണ്ട് സ്കിന്നെല്ലാം ഇളകി പോകുന്നത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതുപോലെ സ്കിൻ വളരെ ഡ്രൈ ആകുന്നു, ഹക്കീമിന് സ്വബോധം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ നജീബ് ബെന്യാമിനോട് പറഞ്ഞ് അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റിലുള്ള ആ ഒരു നോവലുള്ള കാര്യങ്ങളാണ്.
തലവേദനയുടെ കൂടെ തന്നെ കണ്ണിനും അതികഠിനമായിട്ടുള്ള വേദന നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. കാരണം കണ്ണിലും ഈ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നത് വാട്ടറാണ്. സോ വാട്ടർ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുമ്പോൾ കണ്ണിനും ലൂബ്രിക്കേഷൻ നഷ്ടപ്പെടും. സോ കണ്ണിലും ഈ മണ്ണൊക്കെ വന്ന് വീണ പോലുള്ളൊരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. കണ്ണ് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുമ്പോൾ കണ്ണിൽ മണ്ണ് വീണ പോലെയുള്ള ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ശരീരം വിസർജ്യം പുറന്തള്ളുന്നത് പൂർണ്ണമായിട്ടും നിലയ്ക്കും. ആ ഒരു പ്രോസസ്സെ ബോഡി ഷട്ട് ഡൗൺ ചെയ്യും. വിസർജ്യം കറക്റ്റായിട്ട് ശരീരത്തിൽ നിന്ന് പുറന്തള്ളാതാവുമ്പോൾ വയറിന് അതിൻ്റെതായിട്ടുള്ള വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. രണ്ടാമത്തെ ദിവസം ഏകദേശം കഴിയാറാകുമ്പോൾ ബോഡി ടെമ്പറേച്ചർ വളരെയധികം കൂടും, മസിലിന് വളരെയധികം വേദന അനുഭവപ്പെട്ടു തുടങ്ങും. അതുപോലെ രക്തം പ്രോപ്പറായിട്ട്, ബ്ലഡ് പ്രോപ്പറായിട്ട് സ്കിന്നിലേക്ക് എത്തില്ല. അതിൻ്റെ ഫലമായിട്ട് സ്കിൻ ഗ്രേഷ് ബ്ലൂ കളറിൽ കാണാൻ തുടങ്ങും, അല്ലെങ്കിൽ സ്കിൻ വളരെയധികം ആ ഒരു ബ്ലൂ ടിൻറ്റിലേക്ക് വരും. അങ്ങനെ മൂന്നാം ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ കോൺഷ്യസ്നെസ് നഷ്ടപ്പെടും, അതായത് നിങ്ങളുടെ സ്വബോധം നഷ്ടപ്പെടും. ഒന്നെങ്കിൽ നിങ്ങൾ ബോധം കെട്ട് വീണേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ പിച്ചും പെയ്യൊക്കെ വിളിച്ചു പറയുന്നുണ്ടാവാം. ഈ മൂന്നാം ദിവസം ഇത്രയുമായിട്ടും വീണ്ടും ശരീരത്തിലേക്ക് വാട്ടർ കണ്ടന്റ് ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവം ആയിട്ട് ഷട്ട് ഡൗൺ ആവാൻ തുടങ്ങും. ഓരോ അവയവത്തിൻ്റെയും പ്രവർത്തനം നിലയ്ക്കാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ health കണ്ടീഷൻ, നിങ്ങളുടെ അവയവങ്ങളുടെയൊക്കെ ആരോഗ്യം, ഇതിനെയൊക്കെ അനുസരിച്ചിരിക്കും. അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചാൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാം. ഒബ്വിയസ്ലി മരിച്ചു പോകും. സോ മൂന്നാം ദിവസവും വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 80% ആളുകളും ഈ മൂന്നാം ദിവസം കൊണ്ട് മരണപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ബാക്കിയുള്ള 20% അടുത്ത ഒന്നോ ഒന്നരയോ ദിവസത്തിനുള്ളിൽ, മാക്സിമം 5 days, അതാണ് അങ്ങേയറ്റം, അതിനുള്ളിൽ മരണപ്പെടും. സോ വെള്ളം എന്ന് പറയുന്നൊരു സാധനം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന്, ഒരു മനുഷ്യന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് മിനിമം ഒരു 3 to 3.5 litres എങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കണം. കാരണം അത്രത്തോളം ജലാംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ എല്ലാ അവയവങ്ങളും ഹെൽത്തി ആയിട്ട് വെക്കാൻ, നമ്മുടെ ബോഡിയിൽ നിന്ന് പ്രോപ്പറായിട്ട് ടോക്സിൻ റിമൂവ് ചെയ്യാൻ, നമ്മുടെ എക്സ്ക്രീഷനൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ, നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാൻ, ബ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ, അങ്ങനെ ശരീരത്തിൽ നമ്മുടെ നടക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്കും വെള്ളം എന്ന് പറയുന്ന സാധനം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. സോ പ്രോപ്പറായിട്ട് ജലാംശം, വാട്ടർ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ നിലനിർത്തേണ്ടത് നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.